IPL-ൽ വെറും 3 സീസണുകൾ മാത്രമാണ് അയാൾ കളിച്ചിട്ടുള്ളത്. അസൂയാവഹമായ നേട്ടങ്ങളാണ് അയാൾ ആ 3 വർഷങ്ങളിൽ കരസ്ഥമാക്കിയത്. ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്ന 20-20 റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് അയാൾ ആ ചെറിയ കാലയളവിൽ. പക്ഷേ ഇന്നത്തെ തലമുറയോട് അയാളുടെ പേര് പറഞ്ഞാൽ അയാളൊക്കെ IPL-ൽ എന്ത് ചെയ്യാനാണ് എന്നായിരിക്കും മറുചോദ്യം. പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കാതെ തൻ്റെ നേട്ടങ്ങൾ വിസ്മരിക്കപ്പെടുന്നത്, അവഗണിക്കപ്പെടുന്നത് കണ്ടു നിൽക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് മാച്ച് വിന്നർ അനിൽ കുംബ്ലെ. എന്തൊക്കെയാണ് അനിൽ കുംബ്ലെയുടെ IPL നേട്ടങ്ങൾ? പറയത്തക്ക നേട്ടങ്ങൾ അദ്ദേഹം IPL ക്രിക്കറ്റിൽ നേടിയിട്ടുണ്ടോ? പലർക്കും സംശയം തോന്നാം. 2008 മുതൽ 2010 വരെയുള്ള 3 സീസണുകളിൽ മാത്രമാണ് അദ്ദേഹം IPL കളിച്ചത്. 2008 ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിച്ചപ്പോൾ കുംബ്ലെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരുന്നു. എങ്കിലും BCCIയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം IPL കളിക്കാൻ എത്തിയത്. ഓരോ സിറ്റിയിൽ നിന്നും ഏറ്റവും മികച്ചവർ എന്ന BCCIക്ക് തോന്നിയ താരങ്ങളെ ഐക്കൺ പ്ലെയേഴ്സായി അവർ തിരഞ്ഞെടുത്തു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൽ ഐക്കൺ പ്ലെയറായി രാഹുൽ ദ്രാവിഡിനാണ് അവസരം ലഭിച്ചത്. അന്ന് കുംബ്ലെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ക്യാപ്റ്റനായിരുന്നു എന്നോർക്കുക. ദ്രാവിഡിനേക്കാൾ സീനിയർ ആയിരുന്ന കുംബ്ലെക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല. അദ്ദേഹം RCBക്ക് വേണ്ടി ഒരു സാധാരണ കളിക്കാരനായി കളിക്കാനെത്തി. ആദ്യ സീസണിൽ 10 കളികൾ മാത്രം കളിച്ച കുംബ്ലെക്ക് ആകെ 7 വിക്കറ്റുകളാണ് നേടാനായത്. ടീമിന്റെ സ്ഥാനം ടേബിളിൽ 7ാമതായിരുന്നു. തൊട്ടടുത്ത സീസണിൽ RCB management Rahul ദ്രാവിഡിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി. എന്നാൽ അവർ പകരം കുംബ്ലെയെ പരിഗണിച്ചില്ല. പകരം കെവിൻ പീറ്റേഴ്സണെ ലേലത്തിൽ വാങ്ങി അദ്ദേഹത്തെയാണ് RCB ക്യാപ്റ്റനായി അവരോധിച്ചത്. 2009 പീറ്റേഴ്സന്റെ ക്യാപ്റ്റൻസിയിൽ ആദ്യ 6 കളികളിൽ 2 ജയം മാത്രമാണ് ബാംഗ്ലൂരിന് ലഭിച്ചത്. തുടർന്ന് പീറ്റേഴ്സൺ നാഷണൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞ് തിരിച്ചുപോയപ്പോൾ മാത്രമാണ് കുംബ്ലെയെ ക്യാപ്റ്റനാക്കാൻ ബാംഗ്ലൂർ മാനേജ്മെന്റിന് തോന്നിയത്. അവശേഷിച്ച 8 മത്സരങ്ങളിൽ 6 എണ്ണത്തിൽ ടീമിനെ വിജയത്തിലേക്ക് നയിച്ച അദ്ദേഹം തന്റെ മൂല്യം സകലർക്കും മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ച് അവസാന സ്ഥാനങ്ങളിൽ കിടന്ന RCBയെ ഫൈനൽ വരെ എത്തിച്ചു. അതിനെ തുടർന്ന് അടുത്ത വർഷവും അദ്ദേഹത്തെ ക്യാപ്റ്റനായി നിലനിർത്താൻ ബാംഗ്ലൂർ തീരുമാനിച്ചു. ആ വർഷവും ടീമിനെ സെമി ഫൈനലിൽ വരെ എത്തിക്കാൻ കുംബ്ലെക്കായി. ഇതെല്ലാം ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള നേട്ടം മാത്രമാണ് എന്ന് കരുതാൻ വരട്ടെ, അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെയാണ് ടീമിനെ നയിച്ചത്. ഈ പകരക്കാരനായി കിട്ടിയ ക്യാപ്റ്റൻസി പോലും സീനിയോറിറ്റി കൊണ്ടല്ല, തന്റെ ബോളിംഗ് പ്രകടനത്തിലൂടെ അദ്ദേഹം നേടിയെടുത്തതാണ് എന്നതാണ് സത്യം. IPL കരിയറിൽ കുംബ്ലെയുടെ പ്രകടനങ്ങൾ എങ്ങനെയായിരുന്നു? 2009 സീസണിലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെയുള്ള മത്സരത്തിൽ 5 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് കുംബ്ലെ നേടിയത് 5 വിക്കറ്റുകളാണ്. 2008 ഫൈനൽ ജയിച്ചതിന് ശേഷം അടുത്ത മത്സരം കളിച്ച രാജസ്ഥാനെ വെറും 58 റൺസിനാണ് കുംബ്ലെയുടെ നേതൃത്വത്തിൽ ചുരുട്ടിക്കെട്ടിയത്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഞെട്ടിച്ചത് ഈ മാച്ചിനെ പറ്റിയുള്ള ഒരു അനുസ്മരണ പോസ്റ്റ് ക്രിക്കിൻഫോ പോസ്റ്റ് ചെയ്തപ്പോൾ കമന്റ് സെക്ഷനിൽ എല്ലാവരും സംസാരിച്ചത് ആദ്യ ഇന്നിങ്സിൽ ഉയർന്ന സ്കോർ നേടിയ രാഹുൽ ദ്രാവിഡിനെ കുറിച്ച് മാത്രമായിരുന്നു എന്നതാണ്. ഒരാൾ പോലും കുംബ്ലെയുടെ പേര് പരാമർശിച്ചത് കണ്ടില്ല. അന്ന് ക്യാപ്റ്റൻ പോലും അല്ലാതിരുന്ന ദ്രാവിഡിന്റെ അർദ്ധ സെഞ്ചുറിയെ ക്യാപ്റ്റൻസി നോക്ക് എന്നൊക്കെയായിരുന്നു ചില ആളുകളുടെ വിശേഷിപ്പിക്കൽ. ടേബിളിൽ അവസാന സ്ഥാനത്ത് കിടന്ന RCBയെ 8 മത്സരങ്ങളിലെ 6 ജയങ്ങളിലൂടെ അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തിച്ചു. കൂടാതെ സെമിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തി ഫൈനലിൽ പ്രവേശിച്ചു. 2009 IPL final കുംബ്ലെയുടെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ആദ്യ ഇന്നിങ്സിൽ 4 ഓവറുകളിൽ വെറും 16 റൺസ് മാത്രം വിട്ടുകൊടുത്ത് അദ്ദേഹം നേടിയത് 4 വിക്കറ്റുകളായിരുന്നു. എന്നാൽ കാലിസ്, വിരാട് കോഹ്ലി, ദ്രാവിഡ്, ബൗച്ചർ, മനീഷ് പാണ്ഡെ, റോബിൻ ഉത്തപ്പ തുടങ്ങിയ പ്രഗത്ഭർ ഉൾപ്പെട്ട RCB നിരക്ക് 143 എന്ന വിജയലക്ഷ്യം നേടാനായില്ല. എങ്കിലും RCB മാനേജ്മെന്റിനെ പോലെയും RCB ഫാൻസിനെ പോലെയും IPL ജൂറിക്ക് കുംബ്ലെ എന്ന ലെജൻഡിനെ അവഗണിക്കാനാവുമായിരുന്നില്ല. അവർ 2009 IPL ഫൈനലിൽ ടീം പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തെ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തു. ആ ടൂർണമെന്റിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയ സ്പിന്നറും ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയ രണ്ടാമത്തെ ബൗളറും കുംബ്ലെയായിരുന്നു. 2 വിക്കറ്റുകളുടെ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് പർപ്പിൾ ക്യാപ്പ് നഷ്ടമായത്. അതും ഒരു സങ്കടകരമായ കാര്യമാണ്. ഒരു പക്ഷേ ആ 2 വിക്കറ്റുകളെങ്കിലും അദ്ദേഹത്തിന്റെ പ്രകടനം ഇന്നത്തെ ആളുകൾക്ക് ഓർക്കാൻ ഒരു കാരണമാവുമായിരുന്നു. 2010 കുംബ്ലെ ഈ പ്രകടനം ആവർത്തിച്ചു. ആ വർഷവും അദ്ദേഹം ടീമിനെ സെമി ഫൈനലിൽ എത്തിച്ചു. ബൗളർ എന്ന നിലയിലും മോശമായിരുന്നില്ല പ്രകടനം. ഒരു 4 വിക്കറ്റ് നേട്ടം ഉൾപ്പെടെ ആ വർഷവും ഏറ്റവും അധികം വിക്കറ്റ് എടുത്തവരുടെ ലിസ്റ്റിൽ 17 വിക്കറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. 17 വിക്കറ്റുകൾ നേടിയ മറ്റ് 2 ബൗളർമാർ കൂടെ ആ സീസണിലുണ്ടായിരുന്നു. 2009, 2010 എന്നീ 2 സീസണുകളിലും അവസാനത്തെ മത്സരത്തിൽ 16 റൺസിൻ്റെ 4 വിക്കറ്റുകൾ എന്ന അത്യുജ്വല ബൗളിംഗ് പ്രകടനത്തോടെയാണ് അദ്ദേഹം സീസൺ അവസാനിപ്പിച്ചത്. ആ സീസണിൽ ചെന്നൈ, മുംബൈ എന്നിവർക്ക് ശേഷം മൂന്നാം സ്ഥാനത്തായിരുന്നു RCB. എന്നാൽ ഇതൊന്നും RCB മാനേജ്മെന്റിന് സംതൃപ്തി നൽകിയില്ല. കുംബ്ലെയുടെ 3 വർഷത്തെ കരാർ അവർ പുതുക്കിയില്ല. രാഹുൽ ദ്രാവിഡ്, കുംബ്ലെ എന്നിവരെ അവർ റിട്ടൈൻ ചെയ്തില്ല. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിലേക്ക് പോയപ്പോൾ കുംബ്ലെ കളി മതിയാക്കി 2012 സീസൺ വരെ RCBയുടെ മെന്റർ സ്ഥാനത്ത് തുടർന്നു. 2013 ജനുവരിയിൽ അദ്ദേഹം മുംബൈ ക്യാമ്പിൽ മെന്ററായി ജോയിൻ ചെയ്തു. അവിടെയും വിപ്ലവകരമായ മാറ്റങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. 2013 മുതൽ 2015 വരെ മുംബൈ മെന്ററായ അദ്ദേഹം മുംബൈയുടെ അടിത്തറ പാവുന്നതിൽ നല്ല പങ്കുവഹിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ്, IPL ഉൾപ്പെടെ 3 കിരീടങ്ങൾ മുംബൈയോടൊപ്പം അദ്ദേഹം നേടി. പിന്നീട് ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ, അമ്പട്ടി റായിഡു എന്നീ താരങ്ങളെല്ലാം ഉയർന്നു വന്നതും ഇന്റർനാഷണൽ ലെവലിൽ എത്തിയതുമെല്ലാം കുംബ്ലെ മെന്ററായിരുന്നപ്പോഴായിരുന്നു. എന്നിട്ടും അവരെ ആരെങ്കിലും കുംബ്ലെ ബോയ് എന്ന് വിശേഷിപ്പിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
മറ്റു പലർക്കും അത്തരം പട്ടങ്ങൾ ചാർത്തി കൊടുക്കാൻ മടി കാണിക്കാത്തവരല്ലേ നമ്മൾ. കുംബ്ലെക്ക് ക്രെഡിറ്റ് നൽകാൻ ഒരു വലിയ ഫാൻ സർക്കിൾ ഇല്ലാത്തതാണ് അതിന് കാരണം. കുംബ്ലെയുടെ കൂടെ കളിച്ചിരുന്ന മറ്റ് ലെജൻസിന് ഇങ്ങനെ ക്രെഡിറ്റ് പതിച്ചു നൽകാൻ ആരാധകർ മത്സരിക്കുമ്പോൾ അദ്ദേഹം അവിടെയും തഴയപ്പെടുകയാണ്. പരാജയങ്ങൾ വല്ലാതെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന കളിക്കാരനായിരുന്നു അദ്ദേഹം. വിജയത്തിന് നടുവിൽ നിൽക്കുമ്പോൾ 2015-ൽ മുംബൈ ക്യാമ്പിലായിരിക്കുമ്പോൾ പോലും 2009 ഫൈനലിൽ നേരിട്ട പരാജയത്തിന്റെ ആഘാതം ഇനിയും വിട്ടുമാറിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുമായിരുന്നു. കുംബ്ലെ ഡിസിപ്ലിന് വളരെ പ്രാധാന്യം നൽകുന്ന കർക്കശക്കാരനായ ഒരു പരിശീലകനാണ്. വിട്ടുവീഴ്ചകൾ അദ്ദേഹത്തിന്റെ നിഘണ്ടുവിലില്ല. ഇനി കുംബ്ലെയുടെ ipl റെക്കോർഡുകൾ നമുക്ക് നോക്കാം. 2 സീസണുകൾ പൂർണ്ണമായും കളിച്ച കുംബ്ലെ അതിൽ രണ്ടെണ്ണത്തിലും മികച്ച രണ്ടാമത്തെ വിക്കറ്റ് ടേക്കറായിരുന്നു. 2009, 2010 സീസണുകളിൽ അദ്ദേഹം നേടിയ വിക്കറ്റുകൾ കൂടുതലും ടോപ്പ് ഓർഡർ, മിഡിൽ ഓർഡർ വിക്കറ്റുകളായിരുന്നു. 37.8% ടോപ്പ് ഓർഡർ, 46.7% മിഡിൽ ഓർഡർ, വെറും 15.6% മാത്രം ടൈലൻഡേഴ്സ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അദ്ദേഹം ബോളിംഗിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്ര മാത്രമാണെന്ന്. അദ്ദേഹത്തിന്റെ 45 കളികളിലെ ഇക്കോണമി റേറ്റ് അതിപ്രശംസനീയമായ 6.57 ആണ്. 50-ലധികം ഓവറുകൾ ചെയ്ത ബോളർമാരിൽ ഏറ്റവും മികച്ച ഇക്കോണമി റേറ്റുള്ള ബൗളർ മറ്റാരുമല്ല, 160-ലധികം ഓവറുകൾ IPL എറിഞ്ഞിട്ടുള്ള ഈ ഇന്ത്യൻ ലെജൻഡ് അനിൽ കുംബ്ലെയാണ്. ഒരുപാട് വർഷം ഇന്ത്യൻ ബോളിങ്ങിനെ ചുമലിലേറ്റിയ മഹാരഥന്റെ കേവലം 2 വർഷത്തെ കുട്ടി ക്രിക്കറ്റിലെ മാത്രം നേട്ടങ്ങളാണ് നമ്മളിന്നിവിടെ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന കർമ്മ മേഖലയിലെ കാര്യങ്ങളൊന്നും പരാമർശിക്കാതെ തന്നെ ഈ 2 വർഷത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ അതുപോലും എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണാം. അതുപോലെ സച്ചിന്റെ ഓറഞ്ച് ക്യാപ്പും ദ്രാവിഡിന്റെ 2020-യിലെ 3 സിക്സും പാടി നടക്കുന്ന നമ്മൾ കുംബ്ലെയുടെ നേട്ടങ്ങളും ഇടയ്ക്ക് പറയേണ്ടതല്ലേ എന്ന ആത്മപരിശോധന നടത്തേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. മറ്റൊരു അനാലിസിസുമായി വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.